നമസ്കാരം. പേരാമ്പ്ര സംഘർഷത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ഷാഫി പറമ്പിൽ എം പിയെ സന്ദർശിച്ച് rahul mamkootathil. റൂറൽ എസ് പിക്കെതിരെയാണ് രാഹുൽ രൂക്ഷഭാഷയിൽ പ്രതികരിച്ചത്. സി പി എമ്മിന് വേണ്ടി ബൈജു പണിയെടുക്കേണ്ടെന്ന് പറഞ്ഞ rahul mamkootathil Baiju rural S പിയുടെ പണി ചെയ്താൽ മതിയെന്നും കൂട്ടിച്ചേർത്തു. റൂറൽ എസ് പി ബൈജു ക്രിമിനലാണെന്നും സി പി എമ്മിന് വേണ്ടി ഷാഫിയെ മർദ്ദിച്ചുവെന്നും രാഹുൽ ആരോപിച്ചു. ബൈജു സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പൊളിറ്റിക്കൽ പ്രസ്താവന നടത്തണ്ട. I P S confession ചെയ്ത് കിട്ടിയത് ഉപകാരസ്മരണ ചെയ്യാനായി കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ചാൽ രാഷ്ട്രീയമായി കയ്യും കെട്ടി നോക്കിയിരിക്കില്ല. സർക്കാർ എത്ര ശ്രമിച്ചാലും ശബരിമല തട്ടിപ്പിൽ സത്യം പുറത്തുവരും വരെ പ്രക്ഷോഭം നടത്തുമെന്നും rahul mamkootathil പറഞ്ഞു. വടകര എം പി ഷാഫി പറമ്പിലിന് പോലീസ് മർദ്ദനമേറ്റ സംഭവത്തിൽ ലോക്സഭാ സ്പീക്കർക്ക് യൂത്ത് കോൺഗ്രസ് പരാതി നൽകിയിരിക്കുകയാണ്. ഷാഫിക്ക് മതിയായ സുരക്ഷ ഒരുക്കുവാൻ നിർദ്ദേശിക്കണമെന്നും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. മുൻ ദേശീയ കോർഡിനേറ്റർ വിനീത് തോമസാണ് പരാതി നൽകിയത്. ഷാഫി പറമ്പിൽ എം പിക്ക് പോലീസ് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതികരണവുമായി മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കം രംഗത്ത് വന്നിരുന്നു. സംഘർഷത്തിൽ ഒരു വിഭാഗത്തിന് മാത്രം പരിക്കേറ്റത് എങ്ങനെയെന്നാണ് ചെന്നിത്തല ചോദിക്കുന്നത്. പോലീസുകാർക്കെതിരെ നടപടി വേണം. എം പിയെ കണ്ടാൽ പോലീസുകാർക്ക് തിരിച്ചറിയില്ലേ? ഷാഫിയെ നിരന്തരമായി വേട്ടയാടുകയാണെന്നും ഇത് അനുവദിക്കാനാകില്ലെന്നുമാണ് ചെന്നിത്തല പ്രതികരിച്ചത്. ഷാഫിക്കെതിരായ കേസ് ശബരിമല കൊള്ളയടിയിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള സർക്കാർ ശ്രമമെന്നാണ് കെ സി വേണുഗോപാൽ പ്രതികരിച്ചത്. ശബരിമലയിലെ സ്വത്ത് കവർന്ന നടത്താൻ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് വരുന്നതെന്നും കെ സി പറഞ്ഞു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഷാഫിയെ കാണാൻ പോകുമ്പോഴായിരുന്നു കെ സിയുടെ പ്രതികരണം. പേരാമ്പ്രയിൽ യൂത്ത് കോൺഗ്രസ് ലീഗ് ഗുണ്ട സംഘം ആക്രമണം നടത്തുന്നുവെന്ന് ഡിവൈഎഫ്ഐ നേതാവ് വി കെ സനോജ് പറഞ്ഞു. പേരാമ്പ്രയിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ചു. അതിൽ എൽ ഡി എഫ് പ്രതിഷേധിച്ചു. അത് തടസ്സപ്പെടുത്തുവാൻ ഷാഫിയും സംഘവും ഷോയുമായി ഇറങ്ങി. ഷാഫിയുടെ കെണിയിൽ വീഴാതിരിക്കുവാൻ എൽ ഡി എഫ് പ്രവർത്തകർ പിരിഞ്ഞുപോയി. ഷാഫിയുടെ കാഞ്ഞ ബുദ്ധി തിരിച്ചറിഞ്ഞു. എല്ലാം ഷാഫി ഷോയാണ്. യു ഡി എഫ് അകപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ഷോയാണ്. ഷാഫിയും രാഹുലും ക്രൈം സിൻഡിക്കേറ്റാണ്. ഇവർ കോൺഗ്രസിൽ ആധിപത്യം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനിയും ഷോയുമായി വന്നാൽ ഡിവൈഎഫ്ഐ ശക്തമായി പ്രതികരിക്കും. അത് സംഘർഷത്തിലേക്ക് പോയാൽ ഉത്തരവാദിത്തം ഷാഫിക്കും സംഘത്തിനുമായിരിക്കും. ഷാഫിയുടെ ഷോ കഞ്ഞിക്കുഴിയിൽ സതീശൻ തോറ്റുപോകുന്ന ഷോയാണ്. ഷാഫിയുടെ ഗുണ്ടാപ്പടയുടെ നേതാവാണെന്നും വി കെ സനോജ് പറഞ്ഞു. റൂറൽ എസ് പി പറഞ്ഞതിൽ തെറ്റില്ല, ലാത്തി വീശിയില്ല. വെറുതെ നിന്ന ഷാഫിക്കല്ലല്ലോ അടികൊണ്ടത്. പ്രകോപനമുണ്ടായാൽ പോലീസ് നോക്കി നിൽക്കുമോ? ചിലപ്പോൾ കൈ തട്ടിയിട്ടുണ്ടാകാം. ആദ്യമായിട്ടാണ് ഒരു ജനപ്രതിനിധിക്ക് അടി കിട്ടുന്നതെന്നും വി കെ സനോജ് പറയുന്നു. എന്നാൽ എം പിക്ക് നേരെ ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്ന എസ് പിയുടെ വാദം പൊളിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഷാഫിയെ ലാത്തി കൊണ്ട് പോലീസ് അടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. പോലീസ് ലാത്തി വീശിയില്ലെന്നും പ്രകോപിതരായ യു ഡി എഫ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകമാണ് പ്രയോഗിച്ചതെന്നുമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വിശദീകരണം. ഇതിനിടയിലായിരിക്കാം ഷാഫിക്ക് പരിക്കേറ്റതെന്നായിരുന്നു പോലീസ് പറയുന്നത്. എന്നാൽ ഇതിന് ഘടകവിരുദ്ധമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ഇതിന് പിന്നിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഷാഫിക്ക് നേരെ ലാത്തി വീശുന്നതെന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാണ്. ഷാഫിയുടെ തലയുടെ ഒരു ഭാഗത്തിനും മൂക്കിനും പരിക്കേൽക്കുകയും ചെയ്തു. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ എം പി സ്വകാര്യ ആശുപത്രിയിൽ കഴിയുകയാണ്.
ഇതിനിടെ തന്നെ ഈ ഈ ലാത്തി കൊണ്ട് ഷാഫി പറമ്പിലെ തലയ്ക്ക് പോലീസ് അടിക്കുന്ന ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. ഈ ഷാഫിയെ തങ്ങൾ അടിച്ചിട്ടില്ലെന്ന് പോലീസ് ആവർത്തിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. ഇത് പോലീസിന് തിരിച്ചടിയായി മാറുകയാണ്. ലാത്തി ചാർജ് നടന്നിട്ടില്ലെന്നാണ് rural S P K E Baiju പ്രതികരിച്ചിരിക്കുന്നത്. ലാത്തി ചാർജ് നടന്നതായി ഒരു വിഷ്വലെങ്കിലും കാണിക്കാൻ ആർക്കും കഴിയില്ല. ഒന്നര മണിക്കൂറോളം റോഡ് ബ്ലോക്കായതോടെ ടിയർ ഗ്യാസ് പ്രയോഗിക്കുക മാത്രമാണ് പോലീസ് ചെയ്തതെന്നാണ് ഈ കെ ഇ ബൈജു പ്രതികരിച്ചിരുന്നത്. സമാനമായി തന്നെ ഇത്തരത്തിൽ ലാത്തി ചാർജ് ഉണ്ടായിട്ടില്ല എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റും C P I M area committee അംഗവുമായ വി കെ പ്രമോദും പ്രതികരിച്ചത്. ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്ക് പറ്റിയെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളുടെ കയ്യോ മറ്റോ അബദ്ധത്തിൽ കൊണ്ടതാകാം, അത് യഥാർത്ഥത്തിൽ എം പിക്ക് പരിക്കേറ്റിട്ടുണ്ടോ എന്നത് സംശയമാണെന്നുമൊക്കെയാണ് ഈ പ്രമോദ് പറഞ്ഞത്. ഈ പരിക്കേറ്റില്ലെന്ന തരത്തിൽ തന്നെ ചില വീഡിയോകളൊക്കെ പ്രചരിക്കുന്നുണ്ടെന്നും ഈ വി കെ പ്രമോദ് പറയുന്നുണ്ട്. പക്ഷേ ഈ ലാത്തി ചാർജ് നടത്തിയിട്ടുണ്ട് എന്ന വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ലാത്തി ചാർജ് നടത്തിയിട്ടിരുന്ന റൂറൽ എസ് പിയുടെ വാദം തെറ്റാണെന്നും ലാത്തി ചാർജിൽ അല്ലാതെ എങ്ങനെയാണ് ഷാഫി പറമ്പിലിന് പരിക്കേറ്റതെന്നുമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന കാര്യം. പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത് പോലീസാണെന്നും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. സംഭവത്തിൽ പ്രതികരണവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരനും രംഗത്ത് വന്നു. ഷാഫി പറമ്പിലിനെതിരായ ആക്രമണം പോലീസിന്റെ തെറ്റായ സമീപനമാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. സി പി ഐ എം പ്രകടനത്തിന് പോലീസ് അനുമതി കൊടുത്തു. യു ഡി എഫ് പ്രകടനം ആരംഭിച്ചപ്പോൾ പോലീസ് തടഞ്ഞുവെന്നും സംഘർഷമുണ്ടായപ്പോൾ തടയാനാണ് ഷാഫി പറമ്പിൽ അങ്ങോട്ട് പോയതെന്നുമാണ് മുരളീധരൻ വ്യക്തമാക്കിയത്. ഒരു എം പിയെ യാതൊരു മര്യാദയും കൂടാതെയാണ് പോലീസ് തല്ലിയത്. സി പി ഐ എമ്മിന് പ്രൊട്ടക്ഷൻ നൽകി യു ഡി എഫ് യോഗത്തെ കലക്കാൻ ശ്രമിച്ചുവെന്നും കൃത്യവിലോപം നടത്തിയ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നടക്കം അദ്ദേഹം ആവശ്യപ്പെട്ടു. സി പി ഐ എമ്മിന് എന്തും ചെയ്യാം, കോൺഗ്രസിന് പ്രതിഷേധം നടത്തിക്കൂടാ എന്ന ആണോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്യണമെന്ന് മുരളീധരൻ പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയിലും കെ മുരളീധരൻ പ്രതികരിച്ചു. അയ്യപ്പനെ വിഴുങ്ങാണ്ട് ഇരുന്നത് ഭാഗ്യമെന്നും അയ്യപ്പ സംഗമം കുളമാക്കാനുള്ള നീക്കമെന്നും മുഖ്യമന്ത്രി നാണമില്ലാതെ പറയുന്നുവെന്നും മുരളീധരൻ പറഞ്ഞു. ശബരിമലയിൽ യുവതി പ്രവേശനത്തിന്റെ അന്നു മുതൽ ആചാരലംഘനം ഉണ്ടായെന്നും അദ്ദേഹം വ്യക്തമാക്കി.